ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് നിങ്ങളിൽ പലർക്കും ഇഷ്ടമല്ലാത്ത ഒരാളെ കുറിച്ചാണ്. നിങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട് ആ ചങ്ങായിന്റെ വീഡിയോ നിങ്ങൾ റിയാക്ട് ചെയ്യില്ലേ റിയാക്ട് ചെയ്യില്ലേ എന്ന്. പക്ഷെ എന്താ ചെയ്യാ, അമ്മാതിരി പൊട്ടത്തരാന്ന് പറയുന്നത്. അമ്മാതിരി പൊട്ടത്തരം പറയുമ്പോ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാതിരിക്കുക? അയാളുടെ പേര് വേറൊന്നുമല്ല, ഫസൽ കാറാട്ടെന്ന ഫസൽ പൊട്ടനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇന്നലെ നമ്മളെ വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റ് ജയിച്ച ഇന്ത്യൻ ടീമിന് പ്രധാനമന്ത്രി ഒരു സ്വീകരണം കൊടുത്തിന്. ആ സംഭവത്തിന് ഈ വേട്ടാവളിയം ചെയ്ത വീഡിയോ കണ്ടുകഴിഞ്ഞില്ലേ ആര് പ്രതികരിച്ചു? അമ്മാതിരി പൊട്ടത്തരാണ് ആ വീഡിയോയിൽ അവൻ പറയുന്നത്. ഈ ഫസൽ പൊട്ടന്റെ വർത്താനം കേട്ടതൊന്നും പ്രധാനമന്ത്രിയും BJPക്കാർ ഇറങ്ങിയിട്ടാണ് ആ പെൺകുട്ടികൾക്ക് കപ്പ് കിട്ടിയെന്ന്. ആ പെൺകുട്ടികൾ കളിച്ചോണ്ടല്ല, BJPക്കാർ ഇറങ്ങിയിട്ടാണ് ഗ്രൗണ്ടിൽ നിന്ന് കളിച്ചതെന്ന് തോന്നുന്നു ഈ പൊട്ടന്റെ വർത്താനം കേട്ടാല്. നമുക്കെന്തായാലും വളരെ സീരിയസ് ആയിട്ട് ഈ ഫസൽ പൊട്ടൻ പറയുന്ന മരപ്പൊട്ടത്തരങ്ങൾ കേട്ടിട്ട് വന്നാലോ വാ.
ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധി നമ്മുടെ ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തെ അപമാനിച്ച് മുന്നോട്ട് പോവുന്നു.
മരപ്പൊട്ടൻ ഫസൽക്കാരാട്ടെ, ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യനെ അപമാനിച്ചതാരാണ്? ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ വെച്ചിട്ട് ഹരിയാനയിൽ കള്ളവോട്ട് ചെയ്തതാരാണ്? ഇന്നലെ ആ ബ്രസീലിയൻ മോഡൽ വന്നിട്ട് പച്ചത്തെറി അറഞ്ചം പുറഞ്ചം വിളിച്ചത് ആരെയാണ്? നിങ്ങളെ BJPക്കാരല്ലേ വിളിച്ചത്? ആ BJPക്കാരിലോ ലോകരാജ്യത്തിന്റെ മുന്നിൽ ഇന്ത്യനെ നാണം കെടുത്തത്? ബ്രസീലിന്റെ മുന്നിൽ വരെ നമ്മൾ ഇന്നലെ നാണം കെട്ടുപോയില്ലേ? പിന്നെ രാഹുൽ ഗാന്ധി ഭരണഘടനാ സ്ഥാപനത്തിനെ അപമാനിച്ചിട്ടില്ല, ചോദ്യം ചോദിക്കുക മാത്രമാണ് ചെയ്തത്. രാഹുൽ ഗാന്ധി ചോദ്യം ചോദിച്ചതും പിന്നെ ആ സ്ഥാപനത്തിനെ കാണുന്നില്ല. ആ സ്ഥാപനം മുങ്ങി, എങ്ങോട്ടോ ആ പോയെന്നറിയില്ല. അല്ലെങ്കിൽ ഇടക്ക് വന്നിട്ട് പൊട്ടത്തരാണെങ്കിലും എന്തെങ്കിലും മറുപടി പറയുന്നതാണ്. ഇന്നലെ ആ പൊട്ടത്തരായിട്ടുള്ള മറുപടിയും ഇല്ല. പകരം കുറെ BJPന്റെ പൊട്ടന്മാർ, നീ അടങ്ങുന്ന കുറെ BJPന്റെ പൊട്ടന്മാർ വന്നിട്ട് എന്തെല്ലോ പൊട്ടത്തരം പറഞ്ഞിട്ട് ഒരു നിലവാരവും ഇല്ലാത്ത നിലവാരം പിന്നെ പണ്ടേ BJPക്കാർക്കില്ല. അങ്ങനെ നിലവാരമില്ലാത്ത കുറെ മറുപടികൾ രാഹുൽ ഗാന്ധിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്. BJPക്കാർക്ക് തന്നെ മനസ്സിലായില്ല എന്ത് പൊട്ടത്തരാന്ന് ഈ BJPക്കാർ പറഞ്ഞതെന്ന്. നമുക്ക് ഫസൽ പൊട്ടന്റെ അടുത്ത പൊട്ടത്തരം കേൾക്കാം, വാ.
മറുഭാഗത്ത് നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ നമ്മുടെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് താരങ്ങളെ വസതിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഔദ്യോഗിക പരിവേഷങ്ങൾ മാറ്റിവെച്ച് അവരോട് കുശലം പറയുന്ന സുന്ദരമായ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
ഓ, ഇന്ത്യക്ക് ആദ്യമായിട്ടാണല്ലോ ക്രിക്കറ്റ് വേൾഡ് കപ്പ് കിട്ടുന്നത്. നിന്റെ വർത്താനം കണ്ടതൊന്നും ഇന്ത്യയിലേക്ക് ആദ്യമായിട്ടാണ് ഒരു വേൾഡ് കപ്പ് വരുന്നതെന്ന്. എന്റെ ഫസൽ പൊട്ട, ഇന്ത്യക്ക് ഒരുപാട് വേൾഡ് കപ്പ് കിട്ടിയിട്ടുണ്ട്. അത് ക്രിക്കറ്റിൽ മാത്രമല്ല, പല കളികളിലും വേൾഡ് കപ്പ് കിട്ടിയിട്ടുണ്ട്. ആ വേൾഡ് കപ്പ് കിട്ടിയപ്പോഴൊക്കെ അന്നുണ്ടായിരുന്ന പ്രധാനമന്ത്രി ആയാലും ശരി, രാഷ്ട്രപതി ആയാലും ശരി, അവരുടെ ഭവനങ്ങളിലേക്ക് അവരെ ക്ഷണിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ ക്ഷണിക്കുന്നതല്ല, അത് രാജ്യം, ഞാനടങ്ങുന്ന ഓരോ പൗരനും അവർക്ക് കൊടുക്കുന്ന സ്വീകരണം അത്. അല്ലാണ്ട് അത് BJPന്റെ തറവാട്ടിൽ നിന്ന് കൊടുക്കുന്ന സ്വീകരണം എന്നല്ല. ഇതൊന്നും നിനക്കൊക്കെ മനസ്സിലാക്കാത്ത എന്തുകൊണ്ടാണെന്നറിയാം? നീയൊക്കെ 10 വർഷമായിട്ട് ഇന്ത്യ കാണുന്നുള്ളൂ. അതായത് ഇന്ത്യയുടെ ചരിത്രം എന്താണെന്ന് പോലും നിനക്കൊന്നും അറിയില്ല ഫസൽ പൊട്ട. പ്രധാനമന്ത്രിന്റെ സ്വീകരണം എന്തായാലും BJPക്കാർ കൊടുത്ത സ്വീകരണം പോലെ പറഞ്ഞ നിന്റെ ബുദ്ധി, നിന്നെ വെറുതെ അല്ലാട്ട പൊട്ടാന്ന് ഞാൻ വിളിക്കുന്നത്. നീ ശരിക്കും പൊട്ടനാണ്. നമുക്കിനി പൊട്ടന്റെ അടുത്ത വർത്താനം കേൾക്കാം, വാ.
അവരുടെ നേട്ടങ്ങള് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുന്ന ഇതുപോലെയുള്ളൊരു നേതാവിനെ അല്ലേ നമ്മുടെ രാജ്യത്തെ പുതുതലമുറ ആഗ്രഹിക്കുന്നത്?
പുതുതലമുറ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം ഇന്നലെ പ്രധാനമന്ത്രി ചോദിച്ചു. അതിലൊരു വനിതാ പ്ലെയറോട് എന്താണെന്നറിയാം, നിങ്ങളുടെ കയ്യിലെ ടാറ്റു, ഹനുമാന്റെ ടാറ്റു ഉണ്ടായിരുന്നില്ല, ആ ടാറ്റുവിനെ കൊണ്ട് കളിക്കുമ്പോ എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിരുന്നു? ഇതുപോലത്തെ ഒരു ചോദ്യം ലോകം കാത്തിരുന്ന ചോദ്യമായിരുന്നല്ലോ പ്രധാനമന്ത്രി ഇന്നലെ ആ കളിക്കാരോട് ചോദിച്ചേ. ക്രിക്കറ്റിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ച നമ്മളെ പ്രധാനമന്ത്രി, സോറി, പ്രധാനമന്ത്രിക്ക് അതിനെപ്പറ്റി എന്തറിയാൻ വേണ്ടിട്ടാണല്ലേ, ക്രിക്കറ്റിനെ കുറിച്ച് ക്രിക്കറ്റിന്റെ ABCD അറിയാത്ത ഒരാളാ അമിത്ഷാജിയുടെ മകനെ പിടിച്ചിട്ട് BCCIന്റെയും ICCന്റെയും തലപ്പത്ത് കൊണ്ടുവന്ന ടീമായി നിങ്ങളെ BJP. ക്രിക്കറ്റിന്റെ ബോൾ ഏതാണ്, ബാറ്റ് ഏതാണ്, ക്രിക്കറ്റിൽ എത്ര കളിക്കാരുണ്ടാവുന്ന വരെ അറിയാത്ത അമിത്ഷാജിയുടെ മകനെ കൊണ്ടുപോയിട്ട് ഇതിന്റെയൊക്കെ സ്ഥാനത്തിട്ട് നിങ്ങളുടെ BJPയുടെ ബുദ്ധി, ആ BJPയുടെ വായിൽ നിന്ന് ക്രിക്കറ്റിനെ കുറിച്ച് ഒരു ചോദ്യം എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ BJPക്കാർക്ക് എന്ത് ക്രിക്കറ്റ്, എന്ത് ഫുട്ബോള്, നിങ്ങൾക്ക് ഇതിന്റെ അകത്തൊക്കെ മതം കുത്തി കയറ്റണം, അതിലൊന്ന് വർഗീയത ഉണ്ടാക്കണം, എന്നിട്ട് എങ്ങനെയെങ്കിലും രാജ്യത്ത് ഭരണം പിടിക്കണം. ഇതല്ലാണ്ട് നിങ്ങൾക്ക് കായിക വിനോദത്തോട് ഒരു സ്നേഹവും ഇല്ലാന്ന് എല്ലാവർക്കും അറിയാം. നമുക്ക് ഈ ഫസൽ പൊട്ടന്റെ അടുത്ത മനോഹരമായ പൊട്ടത്തരം കേട്ടിട്ട് വരാം. വാ.
രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്ന പച്ചക്കള്ളം ഈ രാജ്യത്ത് ഒരു തരത്തിലുള്ള ചലനവും സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതും സകലരും തിരിച്ചറിയുക.
തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് എന്താണെന്ന് വെച്ചാല് രാഹുൽ ഗാന്ധിന്റെ പത്രസമ്മേളനം കഴിഞ്ഞ ശേഷം എല്ലാ BJPക്കാരും പുറത്തിറങ്ങിയിട്ട് രാഹുൽ ഗാന്ധിനെ തെറി വിളിക്കുന്നത് കാണുന്നുണ്ട്. ആ തെറി വിളിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നിങ്ങൾ BJPക്കാർ എത്രമാത്രം ഭയന്നിരിക്കുന്നു എന്ന്, നിങ്ങൾ എത്രമാത്രം ഭയന്ന് മൂത്രമൊഴിക്കുന്നുണ്ടെന്ന് എല്ലാ ഇന്ത്യക്കാരും കാണുന്നുണ്ട്, ഇന്ത്യക്കാരും മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ രാഹുൽ ഗാന്ധി എന്ന ആ ഒറ്റ മനുഷ്യനെ അത്രമാത്രം ഭയക്കുന്നു. എന്റെ ഫസൽക്കാറാട്ട് പൊട്ട, അത്രമാത്രം നിങ്ങൾ ഭയക്കുന്നു. പിന്നെ ഈ ഫസൽ പൊട്ടൻ പൊട്ടനാണെന്ന് എനക്കറിയായിരുന്നു, പക്ഷെ ഇത്രയും വലിയ പൊട്ടനാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. ഇവൻ അത്രമാത്രം വലിയ പൊട്ടനാണെന്ന് തെളിയിക്കുന്ന അടുത്ത വീഡിയോ കൂടി നിങ്ങൾ കണ്ടു നോക്ക്.
രാഹുൽ ഗാന്ധിയുടെ അടുത്ത ആന മണ്ടത്തരം നിങ്ങൾ കണ്ടോ? രണ്ട് ബൂത്തില് ഒരു സ്ത്രീ 223 വോട്ടു ചെയ്തു എന്ന്. അല്ല, ഇതൊക്കെ കോൺഗ്രസിന്റെ അണികള് വിശ്വസിക്കോ? അല്ല, എന്തുകൊണ്ടാ ഈ തെളിവൊക്കെയായിട്ട് കോടതിയിലേക്ക് പോവാത്തത്? ഈ രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ നയിക്കുന്നത് കൊണ്ടാണ് കോൺഗ്രസ് ഉപ്പ് വെച്ച കലം പോലെ ആവുന്നത്. ബീഹാർ ഇലക്ഷന് 8 നിലയിൽ കോൺഗ്രസ് പൊട്ടു. അതിന് ജാമ്യം എടുക്കുന്ന ആന മണ്ടത്തരമാണ് നമ്മൾ ഈ കണ്ടത്.
ഈ ഉപ്പില്ലാത്ത വേവ് കുറഞ്ഞ ഫസൽക്കാറാട്ടിന്റെ വിചാരം എന്താ അറിയാ, ഒരാൾക്ക് 100 സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ ആ 100 സ്ഥലത്തും ഒരാൾ തന്നെയാണ് പോയിട്ട് വോട്ട് ചെയ്യുന്നതെന്നുള്ള പൊട്ടത്തരാണ് ഈ പൊട്ടന്മാർ ഇപ്പോഴും പറയുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് അത്രയല്ലേ ബുദ്ധിയുള്ളൂ. എന്തിന് ഇവരുടെ നേതാവായ ഉള്ളിസൂര്യ എന്താണ് പറഞ്ഞത്? ഒരാൾക്കൊരു ദിവസം 50 സ്ഥലത്തൊക്കെ പോയിട്ട് വോട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഇവരുടെ നേതാവായ ഉള്ളിസൂര്യ പറഞ്ഞത്. അയാൾക്ക് അത്രയേ ബുദ്ധിയുള്ളെങ്കിൽ അവരുടെ അണികളായ ഇവരുടെ അവസ്ഥ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ പൊട്ടത്തരം അവർ പറയുന്നത് അവർക്ക് ഈ കള്ളവോട്ടിനെ കുറിച്ച് അറിയാഞ്ഞിട്ടൊന്നല്ല. ഈ പൊട്ടത്തരം പറഞ്ഞിട്ടെങ്കിലും ആൾക്കാർ ആ പൊട്ടത്തരത്തിൽ തൂങ്ങിയിട്ട് ഈ കള്ളവോട്ട് എന്നുള്ള കാര്യങ്ങൾ മറക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇമാതിരി പൊട്ടത്തരം പറഞ്ഞത്. വേറൊന്നും നിങ്ങൾ ആലോചിക്കണ്ട. ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ വെച്ചിട്ട് വോട്ട് ചെയ്തതിന്റെ കാര്യം ചോദിക്കുമ്പോൾ അവരെന്താ പറഞ്ഞറിയാ? ഫോട്ടോ ആരതായാലും എന്താ കുഴപ്പം, അതിൽ പേരുള്ള ആള് തന്നെയാണ് ആ വോട്ട് ചെയ്തതെന്നാണ് ഈ ചാണക സംഘികൾ പറഞ്ഞത്. അത്രമാത്രം പൊട്ടന്മാരാണ് ഇവര്. ഈ പൊട്ടത്തരെല്ലാം ചാണക സംഘികളും ഫസൽക്കാരട്ടെ നിന്നെ പോലത്തെ പൊട്ടന്മാരും വിശ്വസിക്കും. അല്ലാണ്ട് ബുദ്ധിയുള്ള മലയാളികൾ എന്തായാലും വിശ്വസിക്കാൻ പോകുന്നില്ല കേട്ടോ. അതായത് കള്ള വോട്ടില് ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റും വിദേശ രാജ്യങ്ങളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് അടക്കം വാങ്ങിയ ടീമാണ് നിങ്ങൾ സംഘികൾ, നമുക്കറിയാം. അതുകൊണ്ട് കള്ളവോട്ടിന്റെ കാര്യം നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ വേണ്ടി നമ്മൾ മലയാളികൾ പൊട്ടന്മാരല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാലും എന്റെ ഫസൽ പൊട്ട, നീ പൊട്ടനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണല്ലോ എന്റെ ഫസൽ പൊട്ട. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഫസൽ പൊട്ടനും എന്റെ ഒരു നല്ല സുലാൻ.